ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞാൻ മാത്രല്ല വീഡിയോയിൽ ഇത്രയും ആൾക്കാരുണ്ട്. അപ്പൊ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു മൂന്നാളെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ആളെ നമ്മൾ ആദ്യം കണ്ടിട്ടുണ്ടാവും, ഇതിന്റെ നാത്തൂനാണ്. എന്താ പിന്നെ ഈ രണ്ടാൾക്കാര് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോ welcome back to പറയേ,
Another video.
നമുക്കൊന്നുകൂടി പറയാം അല്ലേ, welcome back to another video.
Welcome back to another video.
അപ്പോ ഇന്ന് ഇതാ ഞാനും ഇവളും ബെയർ ഫേസിലാണ് ഇരിക്കണത്, മേക്കപ്പ് ഒന്നും ഇല്ലാണ്ടാണ് ഇരിക്കണത്. അപ്പൊ എന്താ കാര്യം എന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഇത് രണ്ടും ഇവിടുത്തെ എളാപ്പാന്റെ കുട്ടികളാണ്. ഇവളെ പേരെന്താണെന്നറിയോ? ഹണി. ഇവളെ പേര് ഐഷു എന്നാണ്. ഓല് രണ്ടാളും ഈ എത്രയിലാണ് പഠിക്കണേ?
ഞാൻ മൂന്നില്.
അയ്യോ, ആ, ഒരു രണ്ടാളും മൂന്നിലും അഞ്ചിലൊക്കെ പഠിക്കുകയാണ്.
ഞാൻ അഞ്ചില്.
അപ്പോൾ വെക്കേഷൻ ടൈമാണ്. അപ്പോൾ നമ്മളെ വീഡിയോക്ക് വേണ്ടി വന്നതാണ്. എന്താ വീഡിയോ എന്നല്ലേ, ഞങ്ങൾ ഈ ബെയർ ഫേസ് ആയിട്ട് ഇരിക്കണ ഞങ്ങളെ മേക്കപ്പ് ചെയ്യാൻ പോവാണ് ഇവർ. കുറേ ഐറ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് വെച്ചിട്ട് മേക്കപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാല്ലേ. അപ്പോൾ ദാ ഇത്രയും മേക്കപ്പ് സാധനങ്ങൾ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ ഇവർക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് ഇവർ രണ്ടുപേരും ഇതാ ഞങ്ങളെ മേക്കപ്പ് ചെയ്യാൻ പോണത്. Makeup artist number 1, makeup artist number 2.
Ready.
അപ്പോൾ ഇതിലുള്ള ഐറ്റംസ് എന്താ ഐറ്റം ഇവർക്ക് ചിലതൊക്കെ അറിയും, ചിലതൊക്കെ അറിയില്ല.
ഇതെന്താ?
അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് ചെയ്യാൻ പോണത്. രണ്ടാളും ഒന്ന് നോക്കിക്കോളി.
എന്താണ്?
ഇതുണ്ടോ? ഇത് വായിച്ചിട്ട് ഇത് നോക്ക്, നിങ്ങൾക്ക് അറിയാത്തായിട്ടൊന്നും ഉണ്ടാവില്ല, ഒക്കെ ഈസിയാ.
ഇതെന്താ? ഇത്
ഇത് ജസ്റ്റ് ക്രീമാണ്, ഒലെ ചിനിത്താൻ. പിന്നെ ഇത് ഒക്കെ ഒക്കെ ഞങ്ങളെ മുഖത്ത് പരീക്ഷിക്കാം.
ഇതൊക്കെ അറിയാൻ കണ്ണിന് നമുക്ക് വേണ്ട, കണ്ണാടി
ആ അതെ അതെ,
അതെന്താ എന്തായാലും ഇപ്പൊ എനിക്ക് പുതിയൊരു അറിവായി.
ഇല്ലാതെ ചെയ്യാൻ പറ്റൂല.
ഒക്കെ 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 സെറ്റാണ്. ചെയ്താൽ മാത്രം, വൃത്തിയായി ചെയ്താൽ മതി. ഓക്കെ
കണ്ടോ?
ഓക്കെ, തുടങ്ങാം.
അപ്പൊ ഞാൻ എൻ്റെ മൈക്കൊക്കെ ഇതാ ഇവർക്ക് കൊടുക്കാൻ പോവാണ്. ഇന്ന് നമുക്ക് വലിയ റോളൊന്നുമില്ല. ഇന്നത്തെ റോള് ഇവർക്ക് രണ്ടാൾക്കുമാണ് വരുന്നത്. ചിലപ്പോ പുതിയ ഭാവിയിലെ പുതിയ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇവിടുന്ന് ആക്കാരം വരെ തുടക്കം. അപ്പൊ ഞാൻ എങ്ങനെ ഉണ്ടാവും നോക്കാല്ലേ.
ഗൈസ്, ഞങ്ങൾ ഇനി തുടങ്ങാൻ പോവാണ്.
അപ്പൊ ഫസ്റ്റ് ഞാൻ ഇടുന്ന ഒരു പോൺസിന്റെ ക്രീമാണ് കേട്ടോ. ഇതാണ് ഇടാൻ പോണേ.
ഞാനും അതിനാണ് മോയ്സ്ചറൈസറാണ്.
ഇതൊക്കെ വല്ലതും അറിയോ? ചിനിക്ക് എന്ത് ധൈര്യത്തിൽ ഇരുന്ന് കൊടുക്കണം?
ഓക്കെ, കുറച്ച് മതി.
തുള്ളിട്ടാ മതി.
എന്താ അവിടെ കേൾക്കണം?
ഓക്കെ,
അപ്പോ ഇപ്പൊ ഇതാ മോയ്സ്ചറൈസർ ഇട്ട് തന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ തുടങ്ങണുള്ളൂ. മേക്കപ്പ് ആർട്ടിസ്റ്റിനൊക്കെ ഭയങ്കര മണവാട്ടിന്റെ എന്താ നാണാണ്.
20ഉള്ളൂ സമയം, കുറച്ചുള്ള സമയം.
അപ്പൊ ഞാനിതിൽ വേറെ റൂൾ വെക്കാൻ പോവാ. 5:14 ആയിട്ടുണ്ട്. 5:20 ആവുമ്പോത്തിന് ദാ 5:20
5:30-ല് എന്തെങ്കിലും കാണിച്ചു വെക്കും നമ്മൾ. 5:30.
5:25
ഓ
ഓക്കെ ഓക്കെ,
അപ്പത്തിന് എന്റെ കുട്ടി നീക്കും.
അപ്പൊ 5:25 ആവുമ്പോത്തിന് മേക്കപ്പ് ഇട്ട് തീർക്കണം. അതാണ് challenge. അല്ലെങ്കിൽ ഇവരിങ്ങനെ ലാഗ് ആക്കും.
പിന്നെ എന്താ വെച്ചാല് നമ്മളെ മുഖം ഞങ്ങൾക്ക് ഇപ്പോഴും കാണില്ല. നമുക്ക് അറിയാം ലാസ്റ്റ് ആണ് ഇവര് നമ്മളെ.
ഞങ്ങൾ ഫൈനലേ കാണുള്ളൂ കേട്ടോ. ഫൈനലായിട്ട് ഫൈനൽ റിസൾട്ട് മാത്രമേ ഞങ്ങൾ നോക്കണുള്ളൂ. അപ്പൊ അതാ രണ്ട് അപ്കമിങ് മേക്കപ്പ് ആർട്ടിസ്റ്റിനെയാണ് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കണേ.
നമ്മള് സമയം പോവാണ്
നമ്മൾ സമയം പോവാണ്.
അതെ അതെ അതെ, വേഗം കമോൺ കമോൺ,
അപ്പൊ പിന്നെ ഞാൻ വേറെ കാര്യം കാണിച്ചു തരാൻ പറഞ്ഞു. ഇതിലൊരു സുന്ദരിനെ കാണില്ലേ ഗായ്സ്? അതൊക്കെ
ഞങ്ങൾ ജയിക്കൂട്ടോ honey. Come on, let's go.
okay, അപ്പൊ ഞാൻ ഇതിടാൻ പോണ ഒരു ഫൗണ്ടേഷൻ ആണ് ഇടാൻ പോണേ.
1 2 3.
മൈക്ക് ഇവിടെ വെച്ചോട്ടോ.
Direct ചെയ്ത് ചെയ്ത് അനിഷ്ടം കിട്ടാൻ നിൽക്കണല്ലോ.
ഗൈസ്, ഇതാകെ പൊട്ടിപ്പൊളിഞ്ഞതാണ്.
വേണ്ട, നമുക്ക് മറ്റേതിടാം.
ഇത് ഷിനിത്താന്റെ കളറാണെന്നൊന്നും അറിയില്ല. എന്നാലും നമുക്കും ഫൗണ്ടേഷൻ
കുറച്ച് മതി.
എന്റെ ഇതൊക്കെ ഇവിടൊക്കെ പോയി.
സോറി.
ഇത് ഏതൊരു പഴയതാ തോന്നുന്നു.
ഏയ് കൂടാതെ പഴയതൊന്നും.
പഴയ തന്നെ.
ഷിനിത്താന്റെ കളറാണോന്നൊക്കെ അറിയില്ല.
നിങ്ങൾ തന്നെ നിന്നോട്ടെ, ഞങ്ങളത് അപ്ലൈ ചെയ്യാൻ തുടങ്ങി.
എന്നാലും നമുക്ക് ഇട്ടോക്കാം.
ഓ പ്രൊഫഷണൽ ടച്ച് നോക്ക് കുട്ടി.
ഞങ്ങൾ കുറച്ച് നാച്ചുറൽ ബ്യൂട്ടിയാണ്.
എന്റെ മുഖം മറിച്ച്.
ഞങ്ങൾ നോ മേക്കപ്പ് മേക്കപ്പ് ലുക്കാണ് ക്രിയേറ്റ് ചെയ്യാൻ പോണത്.
അതെ.
ഓക്കെ,
നമുക്ക് ഇത് തന്നെ ആക്കാം. മിയ കുറച്ച് പിശിക്കാണ്
മേക്കപ്പിന്റെ ഇതാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാട്ടണത്.
അതിന്റെ ഇടയിൽ ഒരു കാര്യം ഐഷു പറഞ്ഞെങ്കിൽ നോട്ട് ചെയ്താറില്ല. നമുക്ക് ഇത് ഇതുക്കാനാക്കിയ മിയെ കുറിച്ച് പിശിക്കാണ്.
മുഖത്തേക്ക് നോക്കിയിട്ട് ചെയ്യ്.
ഗൈസ്. എനിക്കൊരു മിനി ഇസ്തിരിപ്പെട്ടിയൊക്കെ കിട്ടിക്കണു അയൺ ചെയ്യാൻ.
ആമസോൺ ആണ് തോന്നുന്നു. കുടിമ
ഓളിന്റെ മുഖം തേക്കാൻ പോവാണ്, പുട്ടിട്ട് തേക്കാൻ പോവാണ്.
നമുക്കിത് വെച്ച് ആദ്യം ഒന്ന് കൈ കൊണ്ടൊന്ന്
ഞാൻ കഴിഞ്ഞിട്ടില്ല എന്റെ.
ഗൈസ്. ഞാൻ അടുത്തത് ഇതാണ് ഇടാൻ പോണ.
കൈ കൊണ്ട് ഇതാണ്.
ആ,
എന്താ ഇത് എവിടെ തേക്കുക?
ഞാൻ നോക്കട്ടെ.
കുടിച്ചോ
ഇതെവിടെ വെക്കും ഞാൻ?
വേഗം അങ്ങനെ കൈ കൊണ്ട് തേക്കും.
കയ്യത്ത്.
അത് വേണ്ട. ഓ സീന് സീന്
നമുക്ക് എല്ലാതും തുള്ളി തുള്ളി ഇട്ടെടുക്കും. എനിക്കിത് എന്തൊക്കെയാ എന്തൊക്കെയാന്ന് അറിയില്ല.
സീനാണ്. അനിയൻ ഞാൻ എടുക്കാം.
ഓക്കെ, നമ്മൾ അടുത്ത് ഇടാൻ പോവാ.
എന്ത് ക്രീമാണെന്നൊന്നും എനിക്കറിയില്ല.
ഇങ്ങനെ പിടിക്കണ്ടേ അല്ലേ?
എന്നാലും ഞാൻ ഇട്ടോ.
ഈ ക്രീം നമുക്ക് ഇട്ട് കൊടുക്കാം.
മൊത്തത്തിൽ ആകെപ്പാടെ എന്തൊക്കെയൊക്കെയോ
ഇത് ഈ
ആ
വായിക്കണം.
ക്രീമാണ് കേട്ടോ.
മൊത്തത്തിലൊരു കൊളാക്കി.
ഇത് ഈ ക്രീം, ഈ ഇതെന്തോ ഓലേന്റെ എന്തോ ക്രീം.
ഇനി അടുത്തെന്താണ്? മറ്റേ ഇങ്ങനെ പിടിക്കുക, കവർ ചെയ്ത് പിടിക്കുക, കൈ കൊണ്ട് പിടിക്കുക. അതെ. കീമ കീമ
പിന്നെ നമുക്ക് ആദ്യം ലിപ്സ്റ്റിക് ഇട്ടാലോ? അല്ലെങ്കിൽ കാണാൻ ഒരു കോലം ഉണ്ടാവും.
പോണാ വീഡിയോ ആണോ?
നമുക്ക് മിയാന്റെ പുതിയ ലിപ്സ്റ്റിക് തന്നെ ഇടാം കേട്ടോ. മിയാന്റെ പുതിയതാണ്, പക്ഷെ ഓല് കുറച്ച് പറ്റിച്ചിക്കണു.
അത് ലിപ്സ്റ്റിക്കോ?
തുറന്നപ്പോ തന്നെ അങ്ങോട്ട് വീണു. ആ മിയാന്റെ എന്തായാലും ഇത് മേടിച്ചപ്പോ തുറന്നപ്പോ തന്നെ ഫുൾ പൊട്ടിപ്പൊളിഞ്ഞു.
ആ ഞാൻ എടുത്ത് കുട്ടി അവര് ലിപ്സ്റ്റിക് ഇടാൻ തുടങ്ങിട്ടോ. ഈ തേച്ച് തേച്ച്
ഇതൊക്കെ എന്തൊക്കെയുണ്ട്.
ഇത് മറ്റേ പറക്കും തളികല പോലെ ആക്കുന്നേ.
പറക്കും തളിക ഈ മറക്കും.
മനസ്സിലെ കറക്കം തളിക.
ഏതപ്പം മിയ?
എനിക്കിതാ ഷെയ്ഡ്.
അയ്യവ അയ്യവ പ്ലീസ് ഒന്ന് സൂം ചെയ്യണേ, സൂം ചെയ്യണേ.
അത് ഞാൻ
ഇത് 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 ഞാൻ നല്ല
പിന്നെ കവർ ചെയ്താ അതിൽ കാണാം.
ഹനീമിനെ ഹെൽപ്പ് ചെയ്തു കേട്ടോ മിയ, മിയാന്റെ ടീമിലാണെങ്കിലും.
നാവുള്ളിക്കട.
പല്ലിലുണ്ടാക്കിയില്ലേ? പല്ലിലുണ്ടാക്കി അണ്ടേ വെച്ചിക്ക.
5:19 ആണേ, 6 മിനിറ്റ്.
ഞങ്ങളത് കഴിഞ്ഞു, ഞങ്ങളത് കഴിഞ്ഞു, ഞങ്ങളത് കഴിഞ്ഞു, ഞങ്ങളത് കഴിഞ്ഞു, ഞങ്ങളത് കഴിഞ്ഞു.
ബ്ലഷ് ഒക്കെ ഇടണ്ടേ?
ആ.
ഓക്കെ ഗൈസ്, നമുക്ക് അടുത്ത് കണ്ണെഴുതാം.
കണ്ണ് ഏതാ
പിന്നെ അത് മസ്കാര അല്ലല്ല.
അല്ലല്ല, എനിക്കറിയാം.
പിന്നല്ലേ എനിക്ക് ഐഷാഡൊക്കെ ഇട്ടുണ്ട് കേട്ടോ.
ശരി, അത് ആദ്യം ഇടണം.
അതാദ്യമായിട്ട്
നമുക്ക്
എടുത്തോ? എന്റെ കാണാനൊക്കെ എടുത്തോ?
മിയ ഇതിന്റെ ബ്രഷ്
നിങ്ങളെ
ബ്ലഷ് ഇടാം.
എടുത്തിട്ടില്ലേ?
ഇതാ ബ്ലഷ്.
മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇങ്ങനെ ആലോചിക്കലുണ്ടോ ഞാൻ ഇനി അടുത്ത്
എന്ത് ഈ മുഖത്ത് എന്തിടും?
ഇത് എവിടെ ഇപ്പൊ തുറക്കുക?
നമുക്ക് എല്ലാതും.
എവിടെ ഇപ്പൊ തുറക്ക?
ഞാൻ അടുത്തത് ഇടാൻ പോണ ഇതാണ്
കാണിച്ചെടുക്ക്, കാണിച്ചെടുക്ക്.
ഇതിപ്പോ എവിടെ
ഐഷാഡോ പാലറ്റിന്
ഐഷാഡോ ആണ്.
ഓ, എനിക്ക് ചൊറിയണു.
ഇത് ഇത് തുറക്കുക.
ഏത് കളറാ?
ഏതോ ഒരു കളർ. ഏതപ്പ ബ്ലഷ്?
ആ,
നമുക്ക് കുറച്ച് തിളങ്ങാൻ വേണ്ടിട്ട് കുറച്ച് ഗ്ലിറ്റർ ഇട്ട് കൊടുക്കാം.
വേറെ എനിക്കൊന്നും പറയട്ടോ.
ഇല്ലല്ലോ.
കൊളായോ?
ഒന്നേ ക്ലിക്ക്.
ഇല്ല, രണ്ടും ഇട്ടേക്കണു.
ഓ, പ്രൊഫഷണൽ ടച്ച് ആണ്.
അപ്പൊ ഇതില് കുറച്ച്
ആ ബ്ലഷ് ഒക്കെ നോക്കി ചിനിയെ.
നോക്കട്ടെ.
കുറച്ച് കൂടി.
ഞാൻ ബിൽഡപ്പ് കൊടുക്കുമ്പോ ഇരുന്ന്
ചുടുക്കിയാണ് ഗൈസ് ചോട്ടാ ഭീം.
അന്റെ ചുടുക്കണ നോക്കിട്ടോ.
ഞാൻ പൂക്കിമാരി
തൂക്കിയല്ല ഞാൻ പറയണില്ല. ഓ, എനിക്ക് ചൊറിയാ.
മൂക്ക് കയറിയോ?
സാരമില്ല, അത് ചെയ്.
അത് ചെലപ്പോ പഴയ ഫൗണ്ടേഷൻ ആയിരിക്കും.
അത് അതിന്റെ അടി കൂടെ കുരു പൊട്ടിക്കുക. വേഗം അടുത്ത അടുത്ത അടുത്ത.
തുറന്നു തരുമോ?
ഇതൊന്ന് മൂടിയാക്കണോ?
ഇതൊക്കെ എന്താ
ഇത് വേണമെങ്കിൽ ഞങ്ങൾക്ക് ഹൈലൈറ്റർ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇത് കളർ ബാറിന്റെ സ്പോട്ട് ലൈറ്റ് ഇലുമിനേറ്റിംഗ് ലോഷൻ ആണ്.
പറഞ്ഞുതരോ?
നല്ലതൊക്കെ ചെയ്യുന്നേ.
ഞാൻ ഇത് ചെയ്യട്ടെ.
തുറന്നോ?
പൈസ വാങ്ങാതെ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്ന കുട്ടിയാണ് ഗൈസ്.
ഐഷ
നിങ്ങൾക്ക് എന്ത് പ്രൊഡക്റ്റ് വേണമെങ്കിലും കൊടുക്കാം.
മെല്ലെ കേട്ടോ, ഇനി ആവശ്യമുള്ളതാണേ. മെല്ലെ മെല്ലെ. ഐഷാഡോ
ഞാൻ എന്താ വർക്കണ്?
താജ്മഹൽ പണിയാൻ പോവാണ്.
മെല്ലിന്റെ കണ്ണാണ് കേട്ടോ.
നേരേക്ക്
ഇപ്പൊ സമയം 21 ആയിക്കണു.
25-ന് കഴിയണ വരെ ഇരിക്കും കേട്ടോ.
കുട്ടി കരയണ.
ഓ മതി മോളെ, കണ്ണ് തട്ടുള്ളൂ.
കണ്ണ് നേരക്ക് വെക്ക്. കുറച്ച് കുറച്ച് ഗ്ലിറ്റർ.
ഇടാത്തെന്താ? ആ,
ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ കാണാന്.
ഞാൻ അപ്പുറത്തെ കണ്ണ് കണ്ണ് കുറച്ച്
ഇത് കണ്ടിട്ട് ഞാൻ തീരുമാനിക്കും നിങ്ങൾക്ക് തരണോ വേണ്ടെന്ന്. എന്താ ചോദിക്കൂലല്ലോ.
ബ്ലഷ് ഇത്തിരി കൂടിപ്പോയി.
സാരല്ല.
വാല് കുറച്ച് കൂടിയോ?
എന്റെ കണ്ണ്.
അതെന്റെ
ഓ, ഓല ഐലൈനർ എത്തി.
കണ്ണിന്റെ അവിടേക്ക് എത്തുമ്പോഴൊക്കെ പേടി.
എന്തേ?
അഥവാ കൊളായ.
ഓ, ബാക്കിയൊക്കെ സെറ്റാ.
കണ്ണിന്റെ അവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു, ബാക്കിയൊക്കെ സെറ്റാ.
ഗൈസ്, ഞാൻ മിയാന്റെ ഏതോ ലോക്കൽ ഐലൈനറാണ് എഴുതാൻ പോകുന്നത്.
ലിപ് ലൈനർ ഞാൻ എന്തിനാ തന്നായിരുന്നു നമുക്ക്?
ഞാൻ ലിപ്സ്റ്റിക്
ആ ലൈനർ ഇട്ട് എഴുതിന്റെ ശരി.
അല്ല, ഷിനിക്കതിന്റെ ആവശ്യമല്ല, ഷിനിക്കതിന്റെ ആവശ്യമല്ല. മിണ്ടാതിരുന്നോ അല്ലേ? ഇതില് ഞാനൊരു
താജ്മഹൽ.
ഞാൻ ചീക്കല്ലേ ഇതിലാണെങ്കി വരുന്നില്ല അതില്.
ഇല്ലല്ലോ. എന്നാ നമ്മളതെടുക്കാം, നമ്മളതിറക്ക്.
എന്ത് പൊട്ടയില്ലേ
മിയാൻ തന്നെയാണ്.
ഈ ഹൈലൈറ്റർ അതിന് പകരം ഹൈലൈറ്റർ ആയിട്ട് ഇത് ഉപയോഗിച്ചു.
നോക്കട്ടെ, ഒന്ന് കണ്ണോർക്ക്
ഇച്ചിരി കയ്യിലുണ്ട് ഇവിടെ ഇവിടെ ഇവിടെ
ഇതെവിടെ?
നോക്കട്ടെ. ഷിനിത ഇവള് തുറന്ന കുഴപ്പമില്ല.
അത് കാണിച്ചു കൊടുക്കുന്നു.
ഇതാ ഇതാണ്. ഇത്ര മതി.
എനിക്ക് ഇതത്തെ കുറച്ച് തുടക്കാണ്ട് കേട്ടോ.
ഇത് എവിടെ ഇടാം?
എന്തേലൊക്കെ ചെയ്തിട്ട് ഇവിടെ കെട്ടോ.
ഏതിലാ ഐലൈനർ വരാത്ത? ഇതിലാണോ?
ആ
എടി, ഇത് പഴയത്, അതിന്റെ പുതിയ ബോട്ടിൽ ഉണ്ടായിരുന്നു.
സുബ്ഹാനെ പറ്റിച്ചു. എല്ലാം മതിട്ടോ.
ഓ, ഇപ്പൊ വേറെ ബ്ലഷ് ഷെയ്ഡായി. ഇപ്പൊ കുറച്ചും കൂടി
സെറ്റായോ?
ഗൈസ്, ഞാൻ ഐലൈനർ എഴുതി കഴിഞ്ഞിക്കണു.
ചെറുത്.
ഞാൻ കുറച്ച് ഐലൈനറിന്റെ ഇവിടെ കുറച്ച് അതല്ല, ഞാൻ ക്രീമാണ്.
മാറിക്ക് മാറിക്ക്.
മറ്റേ ഡയലോഗ് പറയാം ഒന്നുകൂടി. അനങ്ങാതിരുന്നോ
ഓക്കെ,
ഇതിൽ ഞാനൊരു താജ്മഹൽ പണി ചെയ്യും.
നമുക്കിനി കുറച്ച് ഇത് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഭംഗിയുണ്ട് ഇട്ടിട്ട്.
തോന്നണോന്നോ? ഉറപ്പില്ലേ?
നമുക്ക് കുറച്ച് ഹൈലൈറ്റർ ആയിട്ട് ഇതെന്താണെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും നമുക്കിത് ഇട്ട് കൊടുക്കാം.
ഇതാണ് നേരത്തെ മറ്റോള് തങ്ങിണ്ടാക്കിയത്.
അതിതാ
ഇലുമിനാട്ടിയോ? അതന്നെ.
കുറച്ച് ഹൈലൈറ്റർ ആയിട്ട് ഇട്ട് കൊടുക്കാം.
ഉണങ്ങ. ക്യാമറമാൻ പറയാ എങ്ങനെയുണ്ട് ഞങ്ങളെ മുഖം?
കുറച്ച് ഉറക്കനെ പറ.
എടീ ഐലൈനർ ഇട്ടിട്ട് ഇനി ഇത് ചെയ്ത
അതോ
സാറ്
മസ്കാര ഇട്ടോ? നിങ്ങള് ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടുണ്ടോ?
ഞാൻ കൊറേ മീ
കോഴ്സിന് പോയിട്ടുണ്ടോ? എന്നാണ് കേട്ടോ ഉമ്മാക്ക് പേടിയാണോ?
മിയോ വർക്കല്ലേ കൊള്ളാ.
ഇതെന്തായി?
നോക്കട്ടെ. മാഷാ. ഭംഗിയുണ്ട് ഭംഗിയുണ്ട്.
അതല്ലേ ലിപ്സ്റ്റിക് ഒക്കെ.
അത് ശരിയല്ല, നിന്റെ മുഖം കാണുന്ന
ആ ലിപ്സ്റ്റിക് ഒക്കെ ശരിയാക്കിട്ടാ. ലിപ്സ്റ്റിക് എന്തായിക്കണ്?
അത് ഞാൻ ജസ്റ്റ് ക്യാമറയിൽ കാണാൻ വേണ്ടി ആ കറുപ്പ് ചുണ്ടൊന്ന് ശരിയാക്കിയതാ.
നമ്മളത് എന്തേലും നടക്കൂ
രസമുണ്ട് രസമുണ്ട്.
മിയാന്റെ കറുപ്പ് ചുണ്ട് ശരിയാക്കി. ആ കൊടുത്തേക്കണല്ലേ എപ്പോഴാ.
കേട്ടോ. സമയം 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 എവിടെ?
മിയ അല്ല മിയ, നമുക്കിനി വേറെ എന്തേലും ഇടാണ്ടോ?
ഫോൺ എവിടെ? ഫോൺ എവിടെ? ഒളിപ്പിച്ച് വെച്ചിട്ടോ. 25 25. Stop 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 stop.
നമ്മള് ബ്ലഷ് ഇട്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല, ടൈം അപ്പ് ടൈം അപ്പ്.
അറിയില്ല.
അപ്പൊ ഗായ്സ്,
ഓ മാഷാ
അത് ശരിക്കും ചുടുക്കിന്റെ പോലെ ആയിരുന്നു. ഓളത് തുടച്ച് തുടച്ച്.
ചുടുക്കില്ല.
ഓള് ബ്ലഷ് ഇട്ടപ്പോ ചുടുക്കിന്റെ പോലെ. ചോട്ടാ ഭീമില് ചുടുക്കിന്റെ കൊറേ കാലം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്.
നല്ല രസല്ലേ?
അപ്പോ ഞങ്ങൾ നാലാളി ക്യാമറയിൽ കൊള്ളണം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്. ഓക്കെ, അപ്പല്ലേ എന്താ ടൈം കഴിഞ്ഞപ്പോ മേക്കപ്പ് കാണാൻ എന്റേതാ ഭംഗിയെങ്കിലും എല്ലാം കംപ്ലീറ്റ് ആയത് ഓളതാണ്.
അതെ
എന്റെ മേക്കപ്പ് കണ്ട ശരിക്കും നോ മേക്കപ്പ് മേക്കപ്പ് ലുക്ക്
കണ്ടില്ലേ?
അതെ,
പോലെ ഉണ്ട്.
ഞാൻ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോ ഐശ്വര്യ അടുത്ത് വന്നിട്ടുണ്ടോ മാറ്റാൻ വരിക, ഐശ്വര്യ ഒരുക്കി തരുമോ?
എനിക്ക് തന്നെ ഇഷ്ടായി. ഫോക്കസ്.
പക്ഷെ എനിക്ക് ഇപ്പോഴും അറിയാത്തത് എന്താ സാധനം എന്നൊരു ഇസ്തിരിപ്പെട്ടിന്റെ പോലെ ഉണ്ട്.
ഇതെല്ലാം എടുത്തോണില്ല.
അവൾക്ക് ഇപ്പോഴും മനസ്സിലാവാത്ത ഇതെന്താ സാധനം.
എന്ത് പ്രശ്നമാണ് അതൊക്കെ?
ഞാനൊക്കെ ഇട്ടുക്കണു.
ഇങ്ങനെ
ഇതെന്താ അറിയോ, ഞങ്ങള് ഫൗണ്ടേഷൻ ഇട്ടിട്ട് ഇങ്ങനെ തേക്കാം, ശരിക്കും പുട്ടിട്ട് തേക്കാന്നൊക്കെ ആൾക്കാർ നമ്മളെ കളിയാക്കി പറയും. അതിന് പറ്റിയ ഹൈറ്റാണ് അതിന്റെ.
അതെ
ഇങ്ങനെ കണ്ണില് ഇവിടൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇടാന്.
അതെ പറഞ്ഞോ, പോയിന്റ് പറഞ്ഞോ. യെസ്.
ഓ, മേക്കപ്പ് ആർട്ടിസ്റ്റിനോട് ചോദിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ആരെ മേക്കപ്പ് ഇഷ്ടമായെന്ന് കമന്റ് ചെയ്യണം.
എനിക്ക് ഈ ലിപ്സ്റ്റിക്കും കൂടിയും പിന്നെ
പിന്നെ പേഴ്സണലി ഒരാളെ ഇഷ്ടം വെച്ചിട്ട് എന്താ ആരും ഇതിൽ കമന്റ് ഇടാൻ നിൽക്കരുത്. മേക്കപ്പ് ആരതാ ഭംഗി മാത്രം പറഞ്ഞാൽ മതി.
ഇങ്ങനെ പക്ഷെ ഞാൻ അങ്ങോട്ട് നോക്ക്, ആദ്യം അങ്ങോട്ട് നോക്ക്, ഇങ്ങനെ ഇങ്ങോട്ട് നോക്ക്.
അപ്പൊ
ഇങ്ങനെ ക്യൂട്ട്നെസ് ഇട്.
അതിന് മറ്റേ മെഹറിന്റെ പോലെ നമുക്ക്
ആ പോക്കി
ക്യൂട്ട്നെസ് വാരിയറിയ.
ക്യൂട്ട്നെസ് ഇങ്ങനെ ഇടാം. അയ്യോ മെഹർ, സോറി.
വാ, നിങ്ങൾ എല്ലാരും വാ, ഞങ്ങൾ ക്യാമറമാൻ ഉണ്ട് അടുത്ത്. വാ നിഫി വാ.
ആ ഞങ്ങള് ബിഹൈൻഡ് the
ഇതാ ക്യാമറ.
ഞങ്ങളെല്ലാം എത്ര ഉമ്മ വെളുത്ത് പാറി.
ക്യാമറ നിന്നിട്ട് ഞങ്ങളതൊക്കെ ഷൂട്ട് ചെയ്തത്.
ഞാനെന്താ താജ്മഹൽ പണി ചെയ്തിട്ടില്ലേ?
ഓളൊരു താജ്മഹൽ തന്നെ പണിതെടുക്കണം. അപ്പൊ അതിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് അവിടെ ഉണ്ട്.
ലിപ്സ്റ്റിക് ആവും.
ആയി
എനിക്ക് ബ്ലഷ് ഇടാൻ ടൈം കിട്ടില്ല.
മച്ചിക്കണേ.
എന്താ ഞങ്ങളെ നാട്ടിലും പ്രോ ആയിട്ട് വർക്ക് ചെയ്യുമ്പോ ഇവരൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്തിട്ട്
അതെ, കണ്ട ഞങ്ങളെ മുഖം നല്ല ഗ്ലാസി മുഖം ഇരിക്കണ.
ആടീ
ഗ്ലാസി മേക്കപ്പ് ഒക്കെയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഏത് പ്രൊഡക്റ്റ് പോയി ഉപയോഗിച്ചു?
ഇതെന്താ? ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല.
ഇവളെ പക്ഷെ ഹനീമ ശരിയാക്കിയതാണ്. ഫസ്റ്റ് ആ ബ്ലഷ് ഇട്ട പോലെ കോലങ്ങളെ കണ്ടില്ലേ?
അത് നമ്മള് സ്ട്രോട്ട് ക്രീം ഇട്ടു.
ആര് സ്റ്റോട്ട് ക്രീം, സ്റ്റോട്ട് ക്രീം.
അത് നമ്മൾ എന്ത് ക്രീം ഇട്ടിട്ടാ ശരിയാക്കിയത്?
എന്താ?
അല്ല, ക്രീമിന്റെ പേര് പറയേ.
പേര് പറ, പേര് പറ.
ഞാൻ പറയൂല.
ഇലുമിനാറ്റി, ഇലുമിനാറ്റിയ
അത് നമ്മൾ സ്ട്രോട്ട് ക്രീം ഇട്ടപ്പോ
ഇല്ലുമിനാറ്റി.
സ്റ്റോട്ട് ക്രീം.
ശരിയായി. ഇനി അതിന്റെ ഓരോന്നിന്റെ പേര് ഇവരോട് ചോദിച്ചാൽ കിട്ടും, അവർക്ക് എന്തൊക്കെ അറിയാന്ന് നോക്കട്ടെ.
ഓക്കെ,
ആ നല്ലത് നല്ലത്.
ഇതെന്താ
ലിപ്സ്റ്റിക്
ലിപ്സ്റ്റിക് ആണ്.
ഇത്ര വലുതോ?
അതിനാ
ആ
ഇതാ മറ്റേ സംഭവമാണ്. ആ ഹനകൃഷ്ണൻ എന്തിനാണ് മറന്നത്?
ബട്ടാ
ഞാൻ കോമ്പാക്ട് ഇടാൻ മറന്നു.
ആ കോമ്പാക്റ്റും കൂടി ഇടാതെയാണ് ഇത്രയും അടിപൊളി ലുക്ക് ക്രിയേറ്റ്
ഇല്ല ഇല്ല.
30ഉം കൂടി ആക്കായിരുന്നു.
ചെയ്തത്.
30ഉം കൂടി സമയം.
ആ ശരിയാ,
എന്നിട്ട് നമ്മൾ ഇത്ര ഇനി മുപ്പോടി തന്നിട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടുക?
അതന്നെ 30 കൂടി തന്നാ ഇനി ഞങ്ങളൊക്കെ വേണ്ടി ഇതൊക്കെ ആണെങ്കിൽ ഓൾറെഡി കല്യാണം
ആ
മൈക്കിട്ടിട്ടില്ല.
കഴിയുന്നതാണ്. എന്റെ മൈക്ക് അങ്ങോട്ട് വാങ്ങിയിട്ടിട്ട് ഞാൻ ഇത്രയും വിളവിള പറഞ്ഞു. ആ അപ്പൊ ഓൾക്ക് 5:30 വരെ ടൈം വേണ്ടിന്നാ പറയണ.
നിനക്ക് വേണം
അപ്പൊ
നമ്മള്
മൈക്ക്?
പിന്നെ നമ്മളെ കണ്ട
പ്രൊഫഷണൽസ് ഇത് ഉപയോഗിക്കാറില്ല. ഈ കുട്ടി അത് അങ്ങനെ മറന്നു കേട്ടോ. ഐലൈനറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഓർമ്മ ഉപയോഗിച്ചില്ലല്ലോ.
ആക്ച്വലി അതല്ല സംഭവിച്ചത്, കുട്ടി ഐലൈനറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. മിയ നമുക്ക് ഇത് വേണ്ടേന്ന് ചോദിച്ചു പോണം.
കളിക്കണ്ട.
ഹലോ ഹലോ,
എന്തടി അങ്ങനെ
ഞാനാക്കിയതല്ലേ.
പക്ഷെ എന്നെ കണ്ടാ കണ്ടില്ലേ, നോ മേക്കപ്പ് മേക്കപ്പ് നാച്ചുറൽ ലുക്കാണ് എനിക്ക് ഇവിടെ എന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. You know, എന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും പ്രോ ആണ്. ഇവിടെ കണ്ടില്ലേ,
ഞാൻ ഐലൈനർ കാണിച്ചെടുക്ക്.
ഐബ്രോ പെൻസിലാ.
ഐലൈനർ എങ്ങനെയുണ്ട് പറയും.
കാണട്ടെ. മാഷാ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ രസമുണ്ട്, വൃത്തിയുണ്ട്, വൃത്തിയുണ്ട്.
താജ്മഹൽ ആയിട്ടില്ലേ?
ഐലൈനർ സെറ്റ്.
ഇന്റെ നോക്കട്ടെ.
ഓളെന്നെ ഞാൻ എന്റെ നോക്കട്ടെ.
ഓളെ നോക്കിട്ട് ഓളെന്നെ ചിരിക്കാം.
ആ വറുത്ത നേരൊക്കെ മനസ്സിലാവും.
ഇവിടെ വന്നിരുന്നോ? ഇങ്ങോട്ട് വാ.
വാ മിഫി വാ.
ഇനി നമുക്ക് മിഫിനോട് ചോദിക്കാം. മിഫിയാണ് ശരിക്കും
ആ മിഫി, ആ ഓക്കെ, മിഫി പറയും.
ആ ഒരു ടൈമില് ക്യാമറന്റെ ബാക്കിൽ നിന്നിട്ട് ഒക്കെ കണ്ടിരുന്നത് മിഫിയാണ്.
നിങ്ങക്ക് വേണോ?
അപ്പൊ മിഫി, ഞങ്ങള് ലുക്ക് കണ്ടിട്ട് എനിക്ക് ആരുടെ ഇഷ്ടം?
ആ മൈക്ക്
മിയോന്നെങ്ങാനും പറഞ്ഞോ?
സത്യം പറയണേ, സത്യം പറയണേ,
ആ മൈക്ക്
നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ സത്യത്തിൽ പറഞ്ഞുതരാം, ഇതൊക്കെ മിയന്റെ കുട്ടികളാണ്. ഓൾ മിയാന്നേ പറയൂ.
ഷിനിത്ത പൊട്ടുക്കണ മിയ.
പറയാം. മിഫി മിഫി മൈക്ക് ഒന്നിങ്ങനെ വെച്ചെടുത്തോ.
ആ മൈക്ക് കൊടുക്കണം.
മിഫി പറയണേ,
നിങ്ങൾ കൊടുക്കണം.
മിഫി പറയൂ. എന്താണ്
ആരെയാണ് അങ്ങനെ നോക്കിയിട്ട് ഭംഗി ആരാ?
എനിക്ക് രണ്ടാളും ഒരേ മാതിരി തന്നെ.
എന്നാലൊരു ഇച്ചിരി
കണ്ണാരുതാ ഭംഗി, മൂക്കാരുതാ ഭംഗി എന്നൊക്കെ പറയും.
സത്യം പറയണേ, കിട്ടുന്ന എടുത്തു നോക്കിയാ ചിലപ്പോ പറയാ ഒരു ഭംഗിയുള്ളത് ആരാ?
മിയാനെ മാത്രം.
അല്ല, എല്ലാരും നോക്ക്, സത്യം സത്യം പറഞ്ഞോ.
പറയ് പറയ്.
ഇയാണ് ഇതിലെ ജഡ്ജ് ചെയ്യാണ്. ഓക്കെ, ടിങ് ടിങ് ടിങ്. ഇതെന്താ നീ പറയും മൊത്തം
അങ്ങനെ ചോദിച്ചാ മിയാനി പറയാൻ പറ്റൂല.
ചിന്തിക്കണം.
നമ്മളിങ്ങനെ ഇവിടെ നിക്കണെങ്കി മിയാനെ പറയണം.
ലോഡിങ് ലോഡിങ്.
ഇവിടെ ഷിനിത്താന്ന് പറയാൻ അവൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്താ മിയ പിന്നെ ഇവിടെ കയറ്റൂല, അതുകൊണ്ട്
ഇല്ലട്ടോ ഇല്ലട്ടോ ഇല്ലട്ടോ.
അതല്ല കേട്ടോ,
മാത്രം.
ഹണീമാണെങ്കി ആരെ പറയും? ചെയ്ത ആളോട് തന്നെ ചോദിച്ചു നോക്കാം.
ഞാന് എന്താ കണ്ണൊക്കെ പോലെ ഇഷ്ടായി.
ഞാൻ പറഞ്ഞപ്പോ ഉണ്ടായിട്ടുണ്ട് മീൻ.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഈ പറഞ്ഞു ധൈര്യം പറഞ്ഞു, ഇത് അങ്ങനെയൊന്നുമില്ല.
എനിക്ക് എന്റെ ബ്ലഷ് ഇഷ്ടായി.
കണ്ടോ, ശനി എന്റെ സ്വഭാവം പറയണുണ്ടോ?
ഞാൻ ഇത് കണ്ട് ഈ ബ്ലഷൊക്കെ ഇഷ്ടായി.
എന്റെ ബ്ലഷിൽ ഞാൻ വീണു. എങ്ങനെ?
ഇവരോട്
ആ ഇവരങ്ങോട്ട് നിങ്ങളാ.
ഇതത്തേക്ക് ലിപ്സ്റ്റിക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങോട്ടൊക്കെ കളഞ്ഞിക്കണു.
അത് ലിപ്സ്റ്റിക് ഈ ലിക്വിഡ് ഇടണേന്ന്, പക്ഷെ അപ്പത്തിനും സമയം.
അത് ഓള് ഈ ലിപ്സ്റ്റിക് വെച്ചിട്ട് തന്നെ എനിക്കൊരു
ഞാൻ അപ്പത്തേക്ക്
പക്ഷെ നമ്മക്ക് ഇതിന്റെ
ഔട്ടർ ലൈൻ ക്രിയേറ്റ് ചെയ്ത് തന്നതാണ്.
ലിപ് ബാം ഇട്ട്. നിങ്ങൾക്ക് എന്തേലും പറയാനുണ്ടോ?
സൂപ്പർടാ.
മിയാക്ക് എന്താ ഈ മേക്കപ്പിനോട് പറയാനുള്ളത്?
മേക്കപ്പിനോട് എനിക്കെന്താ പറയാനുള്ളത്?
മിയാക്ക് എന്താ ഈ മേക്കപ്പിനോട് പറയാനുള്ളത്? എന്താ
വെളുത്ത് പാറിക്കണു കേട്ടോ ഞാന്.
മേക്കപ്പ്
അല്ലേ നോക്ക്,
എന്താ വെച്ചാ ഞാൻ കൊറേ ഫൗണ്ടേഷൻ.
ഞാൻ ഇങ്ങനത്തെ സാധനം ഇടല്ലേ, എനിക്കിപ്പോ നല്ല ഇഷ്ടം.
എന്റെ മമ്മി എന്റെ ടീ പോയി.
അത് എന്താണ് അത് തുറന്നപ്പോ ഉണ്ടായിനുള്ള ഒന്നുമില്ല. അങ്ങനെ തെറിച്ചു മൊത്തം.
ആ ചിലപ്പോ ഡേറ്റ് കഴിഞ്ഞാവും.
അത് എവിടെ ആ സാധനം? എവിടെ?
എത്ര വർഷം പഴക്കമുണ്ടെന്ന് അവതായി തന്നെ.
ഓ, ഞാൻ ഇത് ഇടാൻ വിചാരിച്ച, പക്ഷെ ഒന്നും ഇട്ടില്ല.
ഇതല്ല, അതല്ലേ
ഇതന്നെ ഇത് തുറന്നപ്പോ നോക്ക്.
ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ മാഷല്ലാ. പറയില്ല. ഫൈനൽ ഫൈനൽ ആരാണ്?
ശരിതാ.
ശനി പറയാ ആരതാ രസം?
എനിക്കെന്റെ നല്ല ഇഷ്ടം.
എനിക്കെന്റെ മനസ്സിലാവണില്ല, കണ്ണാടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആകെ വെളുത്തിങ്ങട്ട്.
മിയാന്റെ മറ്റേ കണ്ണാടി കൊണ്ടുവരണോ?
വേണ്ട വേണ്ട. അപ്പൊ ഇതൊക്കെയാണ്.
എനിക്ക് എന്താ ലിപ്സ്റ്റിക്കും ബ്ലഷും കൂടി ഇട്ടെന്റെ കയ്യിൽ.
അപ്പൊ പറയാ മറ്റേ പറയാ, നിങ്ങള് പറയാ എന്റെ മറ്റേ സംഭവം
പറയ് പറയ്.
ഔട്രോ?
നിങ്ങൾ കമന്റ് ചെയ്യാ ആരായിരുന്നു?
ആ ഓക്കെ ഓക്കെ. നിങ്ങൾക്ക് ആരെ മേക്കപ്പാ ഇഷ്ടമായി എന്നൊന്ന് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. ജെന്യൂൻ ആയിട്ട് കമന്റ് ചെയ്താൽ മതി. ഇപ്പൊ ഇവിടെ അല്ലെങ്കിൽ എന്റെ വീഡിയോ കാണലാണ് അങ്ങനത്തെ ഒരു ഇതുമില്ല. ഞാൻ ഒന്നും കൂടി
ഞാനൊരു പാർട്ടി ലുക്ക്, ഇവളൊരു മേക്കപ്പ്, എന്താണ് makeup makeup look അല്ലേ?
no makeup makeup look. എന്റെ I shadow ഒക്കെ ഇട്ടിട്ടുണ്ടപ്പോ ഞാൻ ഭയങ്കരമായിട്ട് കണ്ടു. പക്ഷെ കണ്ടോ, അത്രയും ക്രിയേറ്റീവ് ആയിട്ടാണ് എന്റെ മേക്കപ്പ്.
അതൊക്കെ കൊറേ ഇട്ടേക്കണു.
അതാണ് ബ്രൈഡൽ. ഞങ്ങൾ പാർട്ടി ലുക്കാണ്, നിങ്ങൾ മിനിമൽ ലുക്ക്.
അതാ ഇവള് മിനിമൽ ലുക്കിലാണ്.
അത് ഞാൻ പറഞ്ഞു ബ്രൈഡലിനെ ചെയ്യണമായിരിക്ക്.
ഓളാദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് ബ്രൈഡിനെ ചെയ്യണ പോലെയാണ് എന്നൊക്കെ. അപ്പോ ഇനി നിങ്ങൾക്ക് ആരതാണ് ഇഷ്ടം?
ഞാൻ പറഞ്ഞു നാച്ചുറൽ ബ്യൂട്ടിയാണ്.
ഇങ്ങനെ.
നിങ്ങൾക്ക് ആരെ ഇഷ്ടപ്പെട്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ കണ്ണിൻ്റെ കളർ അത് നിങ്ങൾ കാര്യമാക്കണ്ട. അത് നിങ്ങൾക്ക് വാ, എൻ്റെ കണ്ണുണ്ടോ ഉള്ളിൽ റെഡ് കളർ.
What is the colour? ആ,
അത് നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ വേഗം തന്നെ കുട്ടീൻ്റെ
അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
കുട്ടിയാവുമ്പോൾ കണ്ണി കുത്തും, കുട്ടിയാവുമ്പോൾ ഉറക്കം, അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. അത് നിങ്ങൾ കാര്യമൊക്കെ വേണ്ട. ബാക്കിയില്ല ഞാൻ കണ്ണടച്ചിരിക്കാം, അല്ലെങ്കിൽ ഇനി ഒരു കണ്ണ് കണ്ടിട്ട് എന്നെ പറ്റിയില്ല.
ഞാൻ മെഹറിന്റെ ക്യൂട്ടീസ്.
ഇതാ മെഹർ ഇങ്ങനെ നമുക്കുള്ള അറിയാം. ബൈ ബൈ.
മെഹറിന് ഈ വീഡിയോ കണ്ടെങ്കിൽ
അപ്പൊ നമ്മള് വീഡിയോ ഇതാ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇനി എന്തൊക്കെ വീഡിയോസാ വേണ്ടത് നിങ്ങളല്ല കമന്റ് ചെയ്യേണ്ടത്, ഇവരാണ് പറയാൻ പോണത് ഇനി എന്തൊക്കെ വീഡിയോസാണ് ചെയ്യണത് എന്ന്.
എല്ലാരും
മിഫി ബാ, മിഫി ബാ.
അപ്പോൾ നമ്മള് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണും. നിങ്ങൾക്ക് പ്രോ ആയിട്ടുള്ള കുറേ മേക്കപ്പ് ഐഡിയാസ് ഒക്കെ ഇതിന്ന് കിട്ടും, ടിപ്സ് ആൻഡ് ട്രിക്സ്.
ടിപ്സ്.
എന്താ ഇവിടെ മറ്റേ സംഭവമല്ലേ, ലിപ്സ്റ്റിക് ഇങ്ങോട്ട് പരന്നാ എന്താ ചെയ്യേണ്ടത്, പിന്നെ ചുട്ടിൻ്റെ പോലെ ബ്ലഷ് ഇട്ടാല് അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ട്രോ ക്രീം ഇടണം.
അതെ, ചുടുക്കി.
അങ്ങനെ പല പല ടിപ്സ് അറിയണ പ്രോ മേക്കപ്പ് ആർട്ടിസ്റ്റ്.
നമ്മളത് കൊടുക്കണം.
പ്രൊഫഷണൽ.
പിന്നെ നമ്മൾ അതിക്ക് എന്തെങ്കിലും ക്രീം ആക്കി.
ആ അങ്ങനെ ഓരോ പ്രോ മേക്കപ്പ് ആർട്ടിസ്റ്റുകളാണ് എൻ്റെ ഒപ്പം ഉള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ മേക്കപ്പ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ഇവരെ പറഞ്ഞേക്കണ്ട് കേട്ടോ ഗൈസ്. ഒരു മേക്കപ്പ് ചെയ്യാൻ ഇവരെ വിടണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like,
like, share, subscribe, bell icon ടിങ് ടിങ്.
Okay, bye.